മൈസൂർ ചെങ്കോട്ട സ്പെഷ്യൽ ട്രെയിൻ കൊല്ലത്തേക്ക് നീട്ടി സ്ഥിരം സർവീസ് ആക്കണമെന്ന ആവശ്യം ഉയരുന്നു. വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് സൗത്ത് വെസ്റ്റേൺ റെയിൽവേ സെപ്റ്റംബർ നാല്, ഏഴ് തീയതികളിൽ പ്രത്യേക ട്രെയിനുകൾ പ്രഖ്യാപിച്ചത്. മൈസൂരിൽ നിന്ന് രാത്രി ഒൻപത് ഇരുപതിന് പുറപ്പെട്ട് പിറ്റേന്ന് ഉച്ചതിരിഞ്ഞ് നാലൻപതിന് ചെങ്കോട്ടയിലെത്തും. അന്ന് തന്നെ രാത്രി വൈകിട്ട് എട്ട് മണിക്ക് ചെങ്കോട്ടയിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം ഉച്ചതിരിഞ്ഞ് രണ്ട് ഇരുപതിന് മൈസൂരിലെത്തും. ബംഗളൂരു, സേലം, നാമക്കൽ, കരൂർ, ട്രിച്ചി, പുതുക്കോട്ട വഴിയാണ് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിൻ സ്ഥിര സർവീസാക്കി കൊല്ലത്തേക്ക് നീട്ടിയാൽ തെക്കൻ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും കൂടുതൽ കണക്ടിവിറ്റി സാധ്യമാകും. ഗേജ് മാറ്റം പൂർത്തിയായിട്ടും പരിമിതമായ ട്രെയിനുകൾ മാത്രമാണ് ഇപ്പോൾ കൊല്ലം ചെങ്കോട്ട പാതയിൽ സർവീസ് നടത്തുന്നത്. തെക്കൻ ജില്ലകളിൽ നിന്ന് നിരവധി പേരാണ് ബംഗളൂരുവിലേക്ക് ദിവസേന യാത്ര ചെയ്യുന്നത്. ട്രെയിനുകൾ കുറവായതിനാൽ വലിയ തുക നൽകി ബസ്സുകളിലാണ് പലരും യാത്ര ചെയ്യുന്നത്. കൊല്ലം മൈസൂർ ട്രെയിൻ യാഥാർത്ഥ്യമായാൽ ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും I T പ്രൊഫഷണലുകൾക്കും യാത്ര സുഗമമാകും. കൂടാതെ ശബരിമല സീസൺ സമയത്ത് കർണാടകയിൽ നിന്നും തമിഴ്നാടിന്റെ കിഴക്കൻ ജില്ലകളിൽ നിന്നും അയ്യപ്പ ഭക്തർക്ക് പുനലൂരിലെത്തി ശബരിമലയിലേക്ക് പോകുന്നതിനും ഏറെ സഹായകരമാണ്. വൈദ്യുതീകരണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കൂടുതൽ സർവീസുകൾ കൊല്ലം ചെങ്കോട്ട പാതയിൽ ആരംഭിക്കുമെന്ന് റെയിൽവേ ജനപ്രതിനിധികൾക്ക് ഉറപ്പു നൽകിയിട്ടും ഇതുവരെ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.